നിർത്താതെ പെയ്ത മഴയെ തുടർന്ന് ഏറ്റുമാനൂർ നഗരസഭയിലെ ആറ് വാർഡുകൾ വെള്ളപ്പൊക്ക ഭീഷണിയിൽ. 15, 16, 17, 18, 19, 24 വാർഡുകളിലെ വീടുകളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. ഇതോടെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നു.
മീനച്ചിലാർ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് തുരുത്തിപ്പാടം, പായിക്കാട്, പുളിമൂട്, കണ്ടൻചിറ തുടങ്ങിയ പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. 15, 16, 17, 24 വാർഡുകളിലാണ് വെള്ളപ്പൊക്ക ഭീഷണി കൂടുതൽ രൂക്ഷം. നിരവധി കുടുംബങ്ങൾ ബന്ധുവീടുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും അഭയം തേടി.
ഞങ്ങളിനിയിപ്പം എല്ലായിടത്തും കരയുള്ളിടത്ത് കയറി പറ്റാനേ ഉള്ളൂ.
ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് ഇനി വെള്ളം ഉയരുന്നതാണോ, എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഭയം?
ഇനിയിപ്പം വെള്ളം കൂടാനേ സാധ്യതയുള്ളൂ ഈ മഴയാണെങ്കിൽ. ഉരുളൊന്നും പൊട്ടി വെള്ളം ഇല്ലല്ലോ, പിന്നെ പെയ്ത്ത് വെള്ളം തന്നെയാണ്. ചിലപ്പോൾ എന്റെ പൊക്കത്ത് ചിലപ്പോൾ ഉരുൾ കൊടുക്കാൻ സാധ്യതയുണ്ട്.
പേരൂർ JBLPS, Madappad Sisuvihar, Thellakam Holy Cross school എന്നിവിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. പേരൂർ JBLPSൽ 40 പേരും മാടപ്പാട് ശിശുവിഹാറിൽ 4 പേരും തെള്ളകം ഹോളിക്രോസ് സ്കൂളിൽ 8 പേരും എത്തിയിട്ടുണ്ട്. വെള്ളം നിറഞ്ഞ റോഡുകൾ കാരണം പല വാർഡുകളിലെയും കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്.
ഇപ്പം പേടിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം കണ്ടോം ആറും നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഉരുൾ പൊട്ട്, കിഴക്ക് മഴ പെയ്യോ ഉരുൾ പൊട്ടുകയോ ചെയ്യുവാണെങ്കിൽ വഴിക്കകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പിന്നെ മൂന്നാല് ദിവസത്തേക്ക് പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. ഇവിടെയുള്ളവർക്ക് മുഴുവൻ പേർക്കും.
ഈ ഏകദേശം എന്തേരം കുടുംബങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിലേക്ക് വരുന്നത്?
അല്ല, ഇപ്പം നമ്മളിപ്പം കേന്ദ്രീകരിച്ച് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒന്നുണ്ട് കാര്യം ഞാൻ പറഞ്ഞില്ലേ. അല്ലാതെ ബാക്കി എല്ലാ വീട്ടുകാർക്കും വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ വെളിയിലിറങ്ങാൻ പറ്റത്തില്ല. എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടൊന്നും വരികയില്ല കേട്ടോ.
16-ാം വാർഡിലെ പായിക്കാട് പുളിഞ്ചോട് റോഡിൽ മുട്ടോളം വെള്ളം കയറിയതിനാൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. മീനച്ചിലാറിനോട് ചേർന്നുള്ള 16-ാം വാർഡിലെ വീടുകളിൽ വെള്ളം കയറുന്നത് പതിവാണ്. റോഡ് ഉയർത്തി ഡ്രൈനേജ് സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് പായിക്കാട് നിവാസികളുടെ ആവശ്യം. മുനിസിപ്പാലിറ്റിയും ആരോഗ്യവകുപ്പും വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചു വരികയാണ്. i4U news, Ettumanoor.